സങ്കീർണതയും തകർച്ചയും അവിശ്വാസവും പിറുപിറുപ്പും നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവിക പ്രത്യാശയെ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നത് ദൈവവചനം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വിഷയമാണ്. അതെ, ദൈവിക പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ജീവനും ചൈതന്യവും നമുക്ക് നൽകിത്തരും. പ്രത്യാശയിൽ ഉറച്ചു നിൽക്കുവീൻ, അവസാനത്തോളം വിശ്വാസത്തിൽ നിലനിൽക്കുവീൻ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ പ്രത്യാശയിൽ ഉറച്ചു നിന്ന് അവസാനത്തോളം വിശ്വാസത്തിൽ ശക്തരായി നാം ജീവിച്ചാൽ നാം ദൈവത്തിൻ്റെ ഭവനമാകുന്നു. പിന്നെയും അവസാനത്തോളം വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ദൈവത്തിൻ്റെ മക്കളായി തീർന്നാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ക്രിസ്തുവിൻ്റെ പങ്കാളികൾ ആകുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം, പ്രത്യാശയുടെ ധൈര്യവും പ്രശംസയും നാം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം തന്നെ അവൻ്റെ ഭവനം ആകുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ ക്രിസ്തുവിൽ പങ്കാളികൾ ആയിത്തീരുന്നു. അതെ, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ട് നാം ജീവിച്ചാൽ ക്രിസ്തുവിൻ്റെ പങ്കാളികൾ ആയിത്തീരുന്നു. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. അതെ, സ്ഥിരതയോടെ ദൈവിക സമാധാനത്തിൽ നാം ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. അനേക വിശ്വാസ വീരന്മാർ ജീവിത സാഹചര്യങ്ങളിൽ ഓട്ടമാരംഭിച്ചു ഓടി മുൻപോട്ട് പോകുമ്പോൾ പലയിടത്തും വഴുതി വീഴുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, ലോത്ത് അബ്രഹാമിനോട് കൂടെ ഇറങ്ങി യാത്ര ചെയ്യുവാൻ ആഗ്രഹിച്ചു. കുറേ നാളുകൾ മുടങ്ങാതെ താൻ അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ സോദോമിൻ്റെ പച്ചയും പുഷ്ടിയും പിന്നത്തേതിൽ അവൻ്റെ കണ്ണുകൾക്ക് സന്തോഷവും കുളിർമയും നൽകി അവൻ വീണുപോയതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. എബ്രായ ലേഖനം 10-ാം അധ്യായം 38, 39 വാക്യം വായിക്കുമ്പോൾ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നത്. അതെ, ഈ ലോകം നാശത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിൽക്കുന്ന അനേകർ നാളെയിൽ കാണുവാൻ കഴിയാതെ വണ്ണം തകർന്നു പോകും. എന്നാൽ ദൈവവചനം ഇങ്ങനെ വ്യക്തമായി വിളിച്ചു പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിലോ ദൈവത്തിന് അവനിൽ പ്രസാദമില്ല. അതെ, ചരിത്രം നാം പഠിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. രൂത്ത് അമ്മായിയമ്മയോട് ചേർന്ന് നിൽക്കുവാനിടയായി തീർന്നു. പിന്നത്തേതിൽ അവൾ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് വരത്തക്കവണ്ണം ദൈവം അവളെ ഉയർത്തി. അതെ, യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ദൈവം. ബാല്യക്കാർ ക്ഷീണിച്ചു പോവും, യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതേ, ഭക്തി, വിശ്വാസം, ധൈര്യം, ആത്മികത ഇവയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ക്ഷീണിച്ചു പോകുന്ന ഈ ലോകത്തിൽ ദൈവിക വിശ്വാസത്തെ മുറുകെ പിടിച്ച് ശക്തരായി ജീവിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മുൻപോട്ട് അനുഗ്രഹമായി നമ്മെ നടത്തും. എല്ലാറ്റിനും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരായി നിർമ്മതരായി ഇരിപ്പീൻ. അതെ, ജീവിതത്തിൽ ഉറപ്പുള്ളവരായി വിശ്വാസത്തെ മുറുകെ പിടിച്ച് ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.